ഇന്ത്യയിലെ അധിനിവേശം സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തിരുവിതാംകൂറുമായി തങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന കരാർ പുതുക്കണമെന്ന ആവശ്യവുമായിട്ട് വേലുത്തമ്പിയെ സമീപിച്ചത്. എന്നാൽ ഈ ഒരു വിഷയം തീരെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൂടി തന്ത്രശാലിയായ വേലുത്തമ്പി ബ്രിട്ടീഷുകാരോട് നേരിട്ട് ഇടപെടാൻ പറ്റിയ സമയമല്ലെന്ന് തിരിച്ചറിഞ്ഞ വേലുത്തമ്പി ഈ ഒരു വിഷയം രാജാവിനോട് പോലും ആലോചിക്കാതെ 1801-ൽ പുതിയ കരാറിൽ ഒപ്പുവെച്ചു. എന്നാൽ ഇത് രാജാധികാരത്തെ നിഷേധിക്കലാണെന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാർ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിലെല്ലാം തന്നെ നേരിട്ട് ഇടപെടാൻ തുടങ്ങി. രാജ്യത്ത് ഭാരിച്ച നികുതി കുടിശ്ശിക അടച്ചു തീർക്കാനുള്ള മാത്തൂ തരകൻ എന്ന ജന്മിയുടെ വസ്തുവകകൾ കണ്ടുകെട്ടാനായിട്ട് വേലുത്തമ്പി ദളവ ഉത്തരവിട്ടു. എന്നാൽ രാജ്യത്തെ ബ്രിട്ടീഷ് പ്രതിനിധിയായ കേണൽ മെക്കാളെ ഈ ഒരു ഉത്തരവ് റദ്ദ് ചെയ്തു. രാജ്യത്ത് ബ്രിട്ടീഷുകാർ തുറന്ന അധികാരം കാണിച്ചു തുടങ്ങിയതിൽ അസ്വസ്ഥനായ വേലുത്തമ്പി ദളവ അവരോട് നേരിട്ട് അല്ലെങ്കിൽ തുറന്ന ഒരു യുദ്ധത്തിന് തന്നെ തയ്യാറെടുത്തു. അങ്ങനെ ബ്രിട്ടീഷുകാരുമായി പരസ്യമായി ഏറ്റുമുട്ടാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവ സഹായത്തിനായി തിരുവിതാംകൂറിലെ മന്ത്രിയായ പാലിയത്തച്ഛൻ്റെ സഹായം തേടി. അങ്ങനെ പാലിയത്തച്ഛൻ്റെ സഹായത്തോടു കൂടിയിട്ട് ആലപ്പുഴയിലും കൊല്ലത്തും വെച്ച് ബ്രിട്ടീഷ് സൈന്യവുമായിട്ട് നിരവധി തവണ ഏറ്റുമുട്ടി. ഏറ്റുമുട്ടലിൽ പിടിക്കപ്പെടുമെന്നായപ്പോൾ വേലുത്തമ്പി ദളവ കൊല്ലത്ത് നിന്നും കുണ്ടറയിലേക്ക് തന്ത്രപൂർവ്വം മാറി. കുണ്ടറയിൽ വെച്ചാണ് അദ്ദേഹം വിദേശ ശക്തിയായ ബ്രിട്ടീഷുകാരോട് പോരാടാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. 1809 ജനുവരി 11-ന് നടന്ന ഈയൊരു സംഭവമാണ് പിൽക്കാലത്ത് കുണ്ടറ വിളംബരം എന്ന പേരിൽ പ്രശസ്തമായത്. വേലുത്തമ്പിയുടെ ഈ ഒരു ആഹ്വാനം അല്ലെങ്കിൽ ഈ ഒരു പ്രസംഗം വലിയ ആവേശത്തോടെയായിരുന്നു ജനങ്ങൾ സ്വീകരിച്ചത്. അങ്ങനെ വലിയൊരു ജനപിന്തുണയോടുകൂടി തന്നെ വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി. രണ്ടു ഭാഗത്തും കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. ബ്രിട്ടീഷുകാർ ഉദയഗിരി കോട്ടയും പത്മനാഭപുരവുമൊക്കെ പിടിച്ചെടുത്തു. ഇതോടെ പേടിച്ച് വിറച്ച തിരുവിതാംകൂർ രാജാവ് ബ്രിട്ടീഷുകാരുമായിട്ടൊരു സമാധാന സന്ധിയിൽ ഏർപ്പെട്ടാൻ തയ്യാറായി. അങ്ങനെ കറകളഞ്ഞ ദേശസ്നേഹത്തോടെ തന്നെയും തൻ്റെ രാജ്യത്തെയും സേവിച്ച വേലുത്തമ്പി ദളവയെ രാജാവ് തന്നെ ബ്രിട്ടീഷുകാർക്ക് ഒറ്റിക്കൊടുത്തു. ഈ ഒരു സമയം തൻ്റെ സഹോദരനോടുകൂടി മണ്ണടി ക്ഷേത്രത്തിൽ വേലുത്തമ്പി ദളവ ഒളിച്ചിരിക്കുകയായിരുന്നു. ശത്രുക്കൾ, അതായത് തിരുവിതാംകൂർ സൈന്യവും ബ്രിട്ടീഷ് സൈന്യവും ക്ഷേത്രം വളഞ്ഞു. ജീവനോടെ ശത്രുക്കൾക്ക് പിടികൊടുക്കുന്നതിനേക്കാൾ നല്ലത് ആത്മത്യാഗമാണെന്ന് മനസ്സിലാക്കിയ വേലുത്തമ്പി ദളവ കൈവശമുള്ള തൻ്റെ ഉടവാള് കൊണ്ട് സ്വയം വെട്ടിമരിക്കുകയായിരുന്നു. മരിച്ചിട്ടും പക തീരാതെ ബ്രിട്ടീഷുകാർ വേലുത്തമ്പിയുടെ മൃതദേഹം തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് കഴുമരത്തിലേറ്റി. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ തടവിലാക്കുകയും തറവാട് ഇടിച്ചു നിർത്തുകയുമൊക്കെ ചെയ്തു. കറകളഞ്ഞ ദേശഭക്തിയും തൻ്റെ മാതൃരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവുമൊക്കെ സ്വപ്നം കണ്ട് നടന്ന ധീരദേശാഭിമാനിയായിരുന്നു വേലുത്തമ്പി ദളവ.